എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് യേശുക്രിസ്തുവിൽ താലി എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ്. ഇത് പറയുന്നത് ഒന്നും വിഷമിക്കുകയൊന്നും വേണ്ട, അസ്വസ്ഥപ്പെടുകയൊന്നും വേണ്ട, നമ്മളതൊന്ന് ഓർമ്മപ്പെടുത്തുന്നു എന്ന് മാത്രം. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇന്ത്യയുടെ പുരാതന ഭക്ഷണ സമ്പ്രദായവുമായി ബന്ധപ്പെട്ടൊരു താലിയുണ്ട്. അതിനെ സംബന്ധിച്ചല്ല, വിവാഹവുമായി ബന്ധപ്പെട്ടതാണ്. അപ്പം ഇത് ഭാരത സംസ്കാരത്തിൽ നിന്ന് നാം എടുത്തതാണ്. ഇത് നമ്മൾ ഒരു തരത്തിൽ പറഞ്ഞ ഒരു മോഷണമാണ്. അവരുടെ ഒരു സംസ്കാരത്തിൻ്റെ ഭാഗമായ ആ ഒരു താലിയെ എടുത്തിട്ട് നമ്മളതിൽ എന്തെങ്കിലും ചെയ്താൽ അത് നമ്മുടേതായി മാറുമോ? ഒരിക്കലും മാറത്തില്ല, ഒരിക്കലും മാറത്തില്ല. അപ്പോൾ ഈ ഭാരതത്തിൽ തന്നെ എത്രയോ താലികളുണ്ട്. അതിൻ്റെ അകത്തുണ്ട് നാഗപട താലിയുണ്ട്, ഐന്താലിയുണ്ട്, സർപ്പതാലിയുണ്ട്, ഇങ്ങനെ കുറേ താലികളുണ്ട്. അപ്പോൾ ഇതൊക്കെ ക്രിസ്ത്യാനിറ്റിയിൽ ഇത് വരാനുണ്ടായ കാരണം എങ്ങനെയാണ് എന്നും കൂടെ നമ്മളൊന്ന് ചിന്തിച്ച് ഒന്ന് വിലയിരുത്തുന്നത് നല്ലതാണ്. അപ്പോൾ അത് ഞാനിതിൻ്റെ എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ കൃത്യമായിട്ടും ചാനലിലിട്ടുണ്ട്. എല്ലാവരും ആ ചാനലിലൊന്ന് കയറി കാ കേൾക്കണം. എൻ്റെ പ്രിയപ്പെട്ടവർ, റോമിലിരുന്നു കൊണ്ട് ലോകത്തിൻ്റെ എല്ലാ ഭാഗത്തേക്കും സഞ്ചരിക്കുന്നതിനോട് എയ്റോപ്ലെയിൻ കണ്ടുപിടിച്ച ആൾക്കാർക്ക് ഈ സംസ്കാരാനുരൂപണം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത്തരത്തിലുള്ള താലികൾ എടുക്കുകയല്ല, അത് മോഷ്ടിക്കുക തന്നെയാണ് ചെയ്തത്, അനുരൂപണമാണ് എന്ന് പറഞ്ഞുകൊണ്ട്. പക്ഷേ ഇത് നമ്മുടെ കർത്താവിന് എത്രമാത്രം തെറ്റാണ്. അതായത് മാരക പാപങ്ങളിൽ ഉള്ള പാപങ്ങളിൽപ്പെട്ടതാണ് ഇതെല്ലാം. കാരണം മറ്റൊരാളുടെ സംഭവം നമ്മൾ മോഷ്ടിക്കുന്നു, നമ്മളത് അനുരൂപണമാണെന്ന് പറഞ്ഞാൽ അനുരൂപണമാകുമോ? ആകുമോ? അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ വിചിന്തനം, നമ്മൾ ചിന്തിക്കേണ്ട ഒരു സമയം അതിക്രമിച്ചിരിക്കുകയാണ്. കാരണം ക്രിസ്തുവേശുവിൻ്റെ പ്രകാശം നമ്മൾ മറ്റുള്ളവരിൽ എത്തിച്ചു കൊടുക്കുക ചെയ്യേണ്ടത്. അവൻ്റെ ക്രൂശിൻ്റെ മഹത്വം മറ്റുള്ളവർ വെളിപ്പെടുത്തി കൊടുക്കുക. നമുക്കൊരു ഒരു ക്രൂശിടാലോ, ഒരു കുരിശിടാലോ, നമ്മുടെ കാര്യത്തിലൊരു കുരിശ് നമുക്ക് ചാർത്തിയാൽ മതിയല്ലോ. അല്ലെങ്കിൽ അത്തരത്തിലുള്ള എത്രയോ അടയാളങ്ങളുണ്ട് അല്ലേ? ആദം ഹവ്വ അല്ലേ, അവരുടെ അല്ലെ ആദത്തിൽ നിന്ന് ഹവ്വേനെടുത്ത ആ അടയാളങ്ങളുണ്ട്, എത്രമാത്രം അടയാളങ്ങൾ, ആയിരക്കണക്കിന്. അതായത് മനുഷ്യനെ നിന്ന് ഏതെങ്കിലും ഒരു കോണിലിരിപ്പുണ്ട്, അതുപോലും കണ്ടുപിടിക്കാൻ യഹൂദനും ക്രിസ്ത്യനും ക്രിസ്ത്യാനിയും നോക്കി നടക്കുന്നു. അപ്പോൾ ആ പ്രകാ അപ്പോൾ ആ മഹത്വം, അതായത് ക്രിസ്തുവിൻ്റെ മഹത്വം നമ്മൾ മറ്റുള്ളവർ എത്തിക്കേണ്ടതിന് പകരം അവരുടെ ആചാരങ്ങൾ നമ്മളിലേക്കെടുത്ത് നമ്മൾ എന്തിനാണ് അവരെ വേദനിപ്പിക്കുന്നത്? വീണ്ടും ഞാൻ ആവർത്തിക്കുകയാണ്, ഇത് നമ്മൾ ചെയ്യുന്ന മാരക പാപങ്ങളിൽ ദൈവത്തോട് ചെയ്യുന്ന മറുതലിപ്പാണിത്. നൂറ് ശതമാനം മറുതലിപ്പാണെന്ന് ബോധ്യമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാനിത് ഇവിടെ ഇടുന്നത്. എൻ്റെ പ്രിയരെ, ഞാൻ കൂടുതൽ കാര്യങ്ങൾ ഇതിനെ സംബന്ധിച്ച് ഇങ്ങനെ ഒന്നും പറയുന്നില്ല. അത് ചാനലിലുണ്ട്, എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും യേശു ക്രിസ്തുവിൽ നന്മകൾ നേരുന്നു. നന്ദി.